എല്ലാവർക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ പച്ചക്കറി കൃഷിയായിട്ട് റിലേറ്റഡ് ആണ് കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞാൻ പറയാം, എനിക്ക് അത്യാവശ്യം ടെറസിൽ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിലേറ്റവും നന്നായിട്ട് നിൽക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളകൊക്കെ നന്നായിട്ട് ഓരോ പച്ചമുളക് ചെടിയിലും എന്താ പറയുക, ചെടിക്ക് താങ്ങാൻ പറ്റാവുന്ന വിധം നന്നായിട്ട് കായ്കളുണ്ടായി നിൽക്കുന്നു. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏതെങ്കിലും ചെടിക്ക് എന്തെങ്കിലും കുരുടിപ്പോ മഞ്ഞളിപ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ മനസ്സിലാവും. ഒരു ചെടിക്കും ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ മുളകാണ് ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്നത്. ഡെയിലി ഇത് നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ, എടുക്കാറുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു വെയിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് പറിച്ച് ഉണക്കാൻ പറ്റിയേനെ. ഇപ്പം മഴയായതുകൊണ്ട് ഒന്നിനും പറ്റുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇത് തൈ എങ്ങനെ നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് എങ്ങനെയാണ് നട്ടത്, അതിന് ചെയ്ത വളം ഇത്രയും നാൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മാസത്തിലേറെയായിട്ട് ഞാൻ ഈ പച്ച ഇതിൽ നിന്ന് മുളക് പറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തൊക്കെ വളങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ടെറസിലാണ്. ഇപ്പോൾ twelve into twelve grow bag size grow ബാഗാണ് ഞാൻ ഇതിന് വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ജസ്റ്റ് ഗ്രോ ബാഗ് ഫില്ല് ചെയ്തേക്കുന്നത്, എന്തൊക്കെ വെച്ചാണ് ഫില്ല് ചെയ്തേക്കുന്നത്, പിന്നെ ചെയ്ത വളം. നൂറ് ശതമാനം ജൈവപരമായിട്ടുള്ള കൃഷിയാണ് നമ്മളിത്. യാതൊരു അല്ലാതെ നമുക്ക് രാസവളങ്ങളൊന്നും നമ്മളിതിൽ കൊടുത്തിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ കൃഷിയെല്ലാം തന്നെ കൊണ്ടുപോകുന്നത്. ചെടി എല്ലാം നല്ല നല്ല എന്താ പറയുക ആരോഗ്യമുള്ള ചെടിയാണ്. മുളകുകളാണെങ്കിൽ തന്നെ കണ്ടില്ല, അതിൻ്റെയൊക്കെ വലുപ്പം കണ്ടോ, നല്ല കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇപ്പം നമ്മളിത് പുറത്ത് സെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. രസം എന്താ പറയുക, വീട്ടിലേക്കുള്ള മുളകുകൾ അത്യാവശ്യം എടുക്കാം. പിന്നെ നേരത്തെ ഉണക്കുള്ള സമയത്തായിരുന്നെങ്കിൽ ഇഷ്ടംപോലെ പറിച്ച് ഉണക്കുമായിരുന്നു. ഇപ്പം അതിന് പറ്റുന്നില്ല എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് പറ്റുന്നത് മുളക്, വെണ്ട, വഴുതന അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യം വഴുതന വെണ്ട ഒക്കെ നമുക്കുണ്ട്. അപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് ഇപ്പം നിൽക്കുന്നത് നമ്മുടെ മുളകാണ് കേട്ടോ. നമ്മുടെ മുളകിൻ്റെ തൈ ഇവിടെ റെഡിയാണ്. ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ഒരെണ്ണം ചെയ്യുന്നത്. ഇത് നമ്മൾ മണ്ണാണ്, മണ്ണ് നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മണ്ണാണ് കേട്ടോ. ഇതിപ്പം ഒത്തിരി ദിവസം ആയതാണ്. ഇതിന് വേണ്ടിയൊക്കെ സ്ഥിരം മഴയായത് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നേരത്തെ ഇതെടുത്ത് ചെയ്തേനെ. പിന്നെ എടുത്ത് വെച്ചേക്കുന്ന ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്ത് കരിയിലയാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇതാ ഇത് നമ്മുടെ എല്ലുപൊടിയാണ്. എല്ലുപൊടി, ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. പിന്നെ ചാണകപ്പൊടി ഉണ്ട്, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ജൈവവളമാണ് കേട്ടോ. നമുക്ക് കൃഷിഭവനിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഇത് പച്ചക്കക്ക പൊടിച്ചതാണ്. ഇപ്പോൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണായതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഈ മണ്ണിൻ്റെ കൂടെ നമ്മൾ ഫ്രഷായിട്ട് എടുത്ത മണ്ണിൻ്റെ കൂടെ പച്ചക്കക്കപ്പൊടി ഇട്ടിട്ട് വളമിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് നട്ടു കൊടുക്കാം. ഇതാണ് നമ്മുടെ ഗ്രോ ബാഗ്. ഇതാണ്, ഇതുണ്ട്, ഞാൻ ഓൺലൈൻ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ട്വൽവ് ഇൻറ്റു ട്വൽവ് സൈസാണ് ഈ ഗ്രോ ബാഗിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ കൃഷിക്ക് അത്യാവശ്യം ഇത് തന്നെ മതി. ഈ ഇരിക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇത് ഇച്ചിരി വലിയ സൈസുള്ള ഗ്രോ ബാഗാണ്, ഗ്രോ ബാഗാണ്. ട്വൻറ്റി ട്വൻറ്റി സൈസാണ്. ഇത് തറ തറയിൽ വെക്കാൻ നിവൃത്തിയില്ല, കോഴികളൊക്കെ ഉള്ളതുകൊണ്ട് നശിപ്പിച്ച് കളയായിട്ടാണ് നമ്മുടെ വീട്ടിൽ അത്യാവശ്യത്തിന് വേണ്ടിയൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെ ഗ്രോ ബാഗിൽ ഇഞ്ചിയും ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നത് കാണിച്ചു തരാമേ.
ഇതിപ്പോൾ ഞാനത് നേരത്തെ യൂസ് ചെയ്ത ഗ്രോ ബാഗിൽ നിന്ന് എടുത്ത മണ്ണാണ്. അപ്പോൾ നമ്മൾ ഒരു ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാൻ ഏകദേശം ഒരു അമ്പത് ഗ്രാം ഒരു പിടി കുമ്മായമാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇപ്പോൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് നമ്മളിതാദ്യം ഫില്ല് ചെയ്യണം. ഇപ്പോൾ കരികല കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ല കരികല ആയാലും ഓക്കെ. കരികല ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതാണ്ട് കരിയില നിറച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇതിപ്പം ഇത്രയും മണ്ണ് ഏകദേശം നമുക്ക് ആവശ്യമുണ്ട് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാണ്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു പിടി ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി, ഇത് വേപ്പും പിണ്ണാക്കാണ്. ഇത് വേപ്പും പിണ്ണാക്ക ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളിതാണ്ട് ഓർഗാനിക് വളം നമുക്കിത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ ഒരു പിടി അതും ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ വളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. ഇപ്പം ഫസ്റ്റ് നിറയ്ക്കുമ്പം ഇത്രേ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ ഈ തൈ നട്ട് ഒരു ഒരു മാസം വരെ ഏകദേശം ഈ വളം കൊണ്ട് തന്നെ പോകും കേട്ടോ. നേരത്തെ ഗ്രോ ബാഗിൽ എല്ലാ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോഴും അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ആ കൃഷി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇതിടുമ്പോൾ ഇഷ്ടം മതി കണ്ടാൽ അറിയാം, ഈ മണ്ണിലേക്ക് കണ്ടാൽ അറിയാം ഇഷ്ടംപോലെ കരിയിലയുടെ കിടക്കുന്നുണ്ടോ. അപ്പോൾ കരിയില നല്ല കമ്പോസ്റ്റായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു വളമാണ് അങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഇത്രയാണ് ചെയ്യുന്നത്. ഗ്രോ ബാഗ് ഏകദേശം ഒരു അര വേണ്ട ഒരു കാൽ ഭാഗത്തോളം ഫില്ല് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ ഗ്രോ ബാഗ് ഏകദേശം ഇത്ര ഫില്ലായിട്ടുണ്ട്. നമ്മുടെ മുളകിൻ്റെ തൈയാണ് കേട്ടോ. കണ്ടോ, ഇതിലിപ്പോൾ ചെറിയ എന്നാ പറഞ്ഞേ മഞ്ഞളിപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഗ്രോ ബാഗിൽ വെച്ച് ഒരാഴ്ച കഴിയുമ്പോൾ നോക്കിയാൽ അതെല്ലാം ഓക്കെ, നല്ല ഗ്രീൻ ആവും കേട്ടോ ലീഫൊക്കെ. കാരണം നമ്മുടെ വളങ്ങളൊക്കെ ഇത് പിടിച്ചെടുക്കുമ്പോഴത്തേനും നല്ല നല്ല ഗ്രീൻ ആവും നമ്മളെ ലീഫൊക്കെ. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ തൈ നട്ടതിന് ശേഷം നമ്മളൊരു കരുട് ഇതിൻ്റെ കൂടെ ഒപ്പം നമ്മൾ ചെയ്യാറുണ്ട്. ഇത് സ്യൂഡോമോണാസ് ആണ് കേട്ടോ. സ്യൂഡോമോണാസ് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് നമ്മളിതിന് ചുറ്റിനൊന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾക്കിതിൽ മണ്ണിലുണ്ടാവുന്ന ബാഡായിട്ടുള്ള നിമാവിരകളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നല്ല ചെടി നല്ല ഹെൽത്തി ആയിട്ട് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൂടെ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ. സ്യൂഡോമോണാസ് ലാനിലൂടെ ജസ്റ്റ് ഒന്ന് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ നമ്മൾ നെക്സ്റ്റായിട്ട് ചെയ്യുന്ന വളമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ആഴ്ചയൊക്കെ കഴിഞ്ഞാൽ നമുക്കിതാ സമ്പൂർണ്ണം ചെയ്ത് കൊടുക്കാം. സമ്പൂർണ്ണം എന്ന് പറഞ്ഞാൽ ഇതൊരു പൗഡറാണ് കേട്ടോ. ഇത് ഒരു ഒന്നര ആഴ്ച കഴിയുമ്പോഴത്തേനും ഇതൊരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടികളുടെ മേൽ തളിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് എല്ലാ മൂലകങ്ങളും ഉപമൂല ഉപമൂലകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ സമ്പൂർണ്ണയിൽ. ഇത് ബെസ്റ്റ് വളമാണ്. ഞാൻ ഇതാണ് ചെയ്യുന്നത്. പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട്.
അത് ഈ ഡെപ്പലിരിക്കുന്ന സാധനമാണ് കേട്ടോ. ഇതും ഈ സമ്പൂർണ്ണയും ഒക്കെ മാത്രമേ ഉള്ളൂ നമ്മൾ ഇത്രയും നാളായിട്ട് നമ്മൾ ഈ കൃഷിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെ തോലാണ് കേട്ടോ, സവോളയുടെ തോല്. അത് നമ്മൾ ഡെപ്പലിട്ട് വെച്ചേക്കുന്നതാണ്. അതിനകത്ത് ഒരു എന്താ പറയുന്നത്, ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു അല്ലി ചതച്ചിട്ട് വെച്ചേക്കുക. അത് വെച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴല്ലോ നല്ല സിറപ്പ് ഇതിനകത്തുണ്ടാവും. അത് നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊണ്ടുവെക്കുക. പൊട്ടാസ്യം റിച്ചാണ്. ഓക്കെ, ചെടികൾ പെട്ടെന്ന് പൂവിടാനും ഇതൊക്കെ ഏകദേശം ഒരു ഒരു മാസം ആവാറാകുമ്പത്തേനും ചെയ്താൽ മതി. ഇതങ്ങനെ വെള്ളത്തിൽ അഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികൾ പെട്ടെന്ന് പൂവിടുകയും നിറച്ച് ഇടുന്ന പൂക്കളെല്ലാം നല്ല കായ്ക്കളായിട്ട് വരികയും ചെയ്യും. ഇത്രയും മാത്രമാണ് ഞാൻ എൻ്റെ കൃഷിക്ക് ചെയ്യാറ്. പിന്നെ എന്നാ പറയുന്നത്, വെളുത്തുള്ളിയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ സ്മെല്ല് കാരണം നമുക്ക് കീടങ്ങളും അടുക്കത്തില്ല കേട്ടോ. എന്നുള്ള ഒന്നാമത് കീടനാശിനിയൂടായിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാൻ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന കാര്യമാണ് നമ്മളിത് പറയുന്നാൽ നീം ഓയിലാണ് വിത്ത് സോ സോപ്പ് എമൽഷൻ. ഇത് നമുക്ക് ഇതെനിക്കിപ്പോൾ ഇത് ഓർഗാനിക് പെസ്റ്റിസൈഡാണ് കേട്ടോ. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഷോപ്പുകളിലൊക്കെ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് നമുക്ക് കീടശല്യം ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടാൽ അറിയാം, ഞാൻ എൻ്റെ സീല് പോലും എടുത്തിട്ടില്ല, കാരണം ഇത് യൂസ് ചെയ്യേണ്ട കാര്യം വന്നിട്ടില്ല. ഇടയ്ക്കൊരു വെള്ളീച്ചയുടെ ആക്രമണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചെയ്തത് ഇത് മാത്രമാണ് ചെയ്തു കൊടുത്തത്. നമ്മുടെ ഈ ഉള്ളിയുടെ തോല്, ഈ വെളുത്തുള്ളിയുടെ വെച്ചേക്കുന്നതിൻ്റെ സിറപ്പ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പിന്നെ വൺ മന്ത് ആകുമ്പത്തേന് നമ്മൾ ഒരു ഒരു പിടി കുമ്മായം, കുമ്മായമാണെങ്കിൽ കുമ്മായം, അതല്ല പച്ചക്കക്കാപ്പൊടിയാണെങ്കിൽ പച്ചക്കക്കാപ്പൊടി ഒരു പിടി ചുറ്റിനൊന്ന് ഇച്ചിരി നേർമൂട്ടിലല്ല, മൂട്ടിൽ നിന്ന് കുറച്ച് മാറ്റി കുറച്ച് മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ചെടിക്കൊരിക്കലും മഞ്ഞളിപ്പോ പ്രശ്നങ്ങളോ കുരുടിപ്പോ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല സൂപ്പറായിട്ട് ചെടി വളർന്നു വരും. ഇത്രയും മാത്രം ചെയ്താൽ എന്നാ പറയുന്നത്, ഓരോരുത്തരൊക്കെ വീഡിയോയിലൊക്കെ പറയത്തു പറയുന്ന പോലെ പച്ചക്കറികളൊക്കെ പറിച്ച് പറിച്ച് മടുക്കാന്നൊക്കെ പറയത്തില്ലേ, ഇതാ അവസ്ഥയിലേക്ക് നമ്മൾ വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം സെയിം ഇത് തന്നെയാണ് ഞാൻ തക്കാളി തക്കാളി തൈ ഇപ്പം നടാനിരിക്കുന്നു, നടാൻ പോവുകയാണ്. മഴയായതുകൊണ്ട് പാടാണ്. എന്താ പറയുന്നത്, കുറച്ച് ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതൊക്കെ വെച്ച് കൊടുത്താൽ. എനിക്കിപ്പം ഓപ്പണായിട്ടാണ് ഇരിക്കുന്നത് എൻ്റെ എൻ്റെ ടെറസ്. ഈ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ഞാൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നോക്കട്ടെ ഓക്കെ ആവുമെന്നുള്ളത്. ആ എന്തായാലും ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ തക്കാളി റെഡിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ മുളക് കൃഷി ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് ഗ്രോ ബാഗിലെങ്കിലും ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വീട്ടിലേക്ക് ആവശ്യത്തിനായ പച്ചമുളക് നമുക്ക് നല്ല സൂപ്പറായിട്ട് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എങ്ങും പോകണ്ട, ഒരു വിഷാംശവുമില്ലാത്ത തികച്ചും ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ല്. നിങ്ങൾ നിർദ്ദേശങ്ങൾ കൂടി ഞങ്ങൾ കമൻസായിട്ട് എന്നെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.